നമസ്കാരം. മലയാളത്തിൽ താരപുത്രന്റെ മകൻ എന്ന ലേബലിൽ ഒരിക്കലും അറിയാൻ ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ് pranav mohanlal. അദ്ദേഹം വളരെ സിമ്പിളായിട്ടാണ് ജീവിക്കുന്നത്. ചുരുക്കം ചില സിനിമകളിൽ മാത്രമാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. mohanlal ഇന്റെ മകനെന്ന ആനുകൂല്യം പറ്റാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ലാത്ത നടനും കൂടിയാണ് pranav mohanlal. പ്രണവിന്റെ വീട്ടിൽ ആഡംബര കാറുകളുടെ ശേഖരം തന്നെ ഉണ്ടെങ്കിലും പക്ഷേ പ്രണവ് യാത്ര ചെയ്യുന്നത് ബസ്സിലും ട്രെയിനിലുമാണ്. ട്രെയിനിൽ തന്നെ സ്ലീപ്പറിലും ജനറൽ കമ്പാർട്ട്മെന്റിലുമായിരിക്കും യാത്ര. ഒരു തുള്ളി മദ്യമോ മറ്റ് ലഹരി വസ്തുക്കളോ ഉപയോഗിക്കാത്ത ആളുകൂടിയാണ് pranav mohanlal. ഇപ്പോഴിതാ pranav mohanlal നേരിട്ടൊരു സംഭവം വിവരിച്ചിരിക്കുകയാണ് ആലപ്പി അഷ്റഫ്. സെറ്റിൽ അച്ഛനെ കാണാനായി പ്രണവ് എത്തിയതും അദ്ദേഹത്തെ അകത്തു കടത്താതെ സുരക്ഷാ ജീവനക്കാർ തടഞ്ഞു വെച്ചതുമായ സംഭവമാണ് വിവരിച്ചിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. സ്പെയിനിൽ ബറോസിന്റെ ചിത്രീകരണം നടക്കുന്ന സ്ഥലത്ത് അച്ഛൻ mohanlal ഇനെ കാണാൻ പ്രണവ് യൂബറിൽ വന്നിരുന്നു. പതിവ് പോലെ വളരെ ലളിതമായ വേഷത്തിലായിരുന്നു പ്രണവ്. ഇത് കണ്ട സെക്യൂരിറ്റിക്കാരൻ പ്രണവിനെ തടഞ്ഞു. ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ആരെയും കടത്തിവിടരുതെന്ന mohanlal ഇന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇക്കാരണത്താലാണ് സെക്യൂരിറ്റി പ്രണവിനെ തടഞ്ഞത്. പ്രണവ് ആരാണെന്നും അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല. ആരെയോ കാണാൻ വന്നതാണെന്ന സെക്യൂരിറ്റിയുടെ ചോദ്യത്തിന് അച്ഛനെ കാണാനാണ് വന്നതെന്നായിരുന്നു പ്രണവിന്റെ മറുപടി. എന്നാൽ യാതൊരു കാരണവശാലും അകത്ത് കയറാൻ സാധിക്കില്ലെന്ന് സെക്യൂരിറ്റി അദ്ദേഹത്തെ അറിയിച്ചു. തിരിച്ചൊന്നും പറയാതെ പ്രണവ് അവിടെ തന്നെ ചിരിച്ചുകൊണ്ട് നിലയുറപ്പിച്ചു. ആരെയും കാണാൻ സാധിക്കില്ല, തിരിച്ചു പോയിക്കോളൂ എന്ന് സെക്യൂരിറ്റി പറഞ്ഞിട്ടും പ്രണവ് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. കുറെ അധികം സമയം ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ സംശയം തോന്നിയ സെക്യൂരിറ്റി ഗേറ്റിന് പുറത്ത് അച്ഛനെ കാണണമെന്ന് പറഞ്ഞൊരു പയ്യൻ വന്ന് നിൽപ്പുണ്ടെന്ന് ഷൂട്ടിംഗ് സംഘത്തെ അറിയിച്ചു. ഇവിടുത്തെ ആരുടെയെങ്കിലും മകനാണോ എന്ന് വന്ന് നോക്കാനും പറഞ്ഞു. ഇത് കേട്ട് അന്ന് ഷൂട്ടിംഗ് സംഘത്തിലുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫറും സംവിധായകനുമായ അനീഷ് ഉപാസന വന്ന് നോക്കുമ്പോഴാണത് പ്രണവാണെന്ന് മനസ്സിലായത്. പ്രണവ് ആരാണെന്ന് പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരൻ പോലും ഞെട്ടിപ്പോയി എന്നും അഷ്റഫ് പറയുന്നു. അഷ്റഫ് പങ്കുവച്ച സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.